ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പുഡിങ്ങിന് ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പുഡിംഗ് ടെക്സ്ചറാണ് കേട്ടോ കിട്ടുക. അതുകൊണ്ട് മെയിനായിട്ട് വേണ്ടത് ക്രീമായിട്ട് വിപ്പിംഗ് ക്രീമായാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫിയോനേൻ്റെ വിപ്പിംഗ് ക്രീമാണ്. നമ്മുടെ സാധാരണ നോർമൽ കേക്കൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിന് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട് ഒരു ബൗളിൽ. ഏകദേശം ഒരു ആറ് മാങ്ങയോളം വരും കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുള്ള ആറ് മാങ്ങയാണ്. ഇത് ഞാൻ ഐസാക്കിയതാണ് കേട്ടോ, ഫ്രോസൺ ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ബ്രെഡും അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കാണ് ഇതിലേക്ക് വേണ്ടത്. ആദ്യം മാംഗോ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുത്തത് ഇരുന്നൂറ് എം എൽ ആണ്. ഏകദേശം ഒരു കപ്പ് വരുന്നുണ്ട് കേട്ടോ, ഇരുന്നൂറ് എം എൽ. ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് ഒരു ടിന്നൊന്നും ആവശ്യം വരില്ല കേട്ടോ. കാരണം നല്ല പഴുത്ത മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് മതി കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ അധികം ആഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ജ്യൂസ് മെഷീനിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ നോർമൽ ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ബ്ലെൻഡ് ചെയ്ത് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. വീഡിയോ കുറേ ലെങ്തി ആയി പോകുന്നത് കൊണ്ട് ആ ഒരു ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പുഡിംഗ് ഡിഷ് എടുത്തിട്ടുണ്ട്. പുഡിംഗ് ഡിഷ് എടുത്ത് ആ ഒരു അളവിനനുസരിച്ചിട്ടായിരിക്കും പിന്നീട് നമ്മുടെ ബ്രെഡിൻ്റെ ഒക്കെ എണ്ണം കൂടിയും കുറയൊക്കെ ചെയ്യുക കേട്ടോ. ഞാനൊരു കപ്പ് സാധാരണ നോർമൽ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല മധുരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ബ്രെഡ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് ഡിഷിൽ. ഡിഷിൽ നിരത്തി വെക്കുന്ന സമയത്ത് എനിക്ക് എട്ട് ബ്രെഡ് അടിയിലും അതുപോലെ തന്നെ നമ്മുടെ മാംഗോ ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒരു എട്ട് ബ്രെഡും കൂടി വെക്കുന്നുണ്ട്. ടോട്ടൽ പതിനാറ് ബ്രെഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രെഡിൻ്റെ ഫോർ സൈഡും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ബ്രൗൺ സൈഡൊക്കെ കളഞ്ഞ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ലുക്കാവാൻ വേണ്ടിയിട്ടാണ് അത് കളഞ്ഞത്. കളയണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി അതിൻ്റെ മുകളിലോട്ടേക്ക് നമ്മൾ ഈ പാലും അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ബ്രെഡ് സോക്കാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം മാക്സിമം ഒരു ഹാഫ് കപ്പ് മിൽക്ക് തന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ ബ്രെഡ് സോക്കായിട്ട് കിട്ടിയാലാണ് നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ടെക്സ്ചറിലേക്ക് വരിക. ഇതിൽ വേറെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ആയ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഈ മാംഗോ ക്രീമി അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഈ ടെക്സ്ചർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതൊരു ഹാഫ് പോർഷൻ ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാവരും എന്തായിട്ട് ഈ ഒരു സീസൺ ടൈമിൽ ചെയ്യാൻ പറ്റിയതാണ്. അതും ചൈന ഗ്രാസും ജലാറ്റിനും ഒന്നും യൂസ് ചെയ്യാണ്ട് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പുഡിംഗ് ടെക്സ്ചറാണ് കേട്ടോ കിട്ടുക ഫൈനൽ റിസൾട്ട്. എന്തായിട്ട് എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഈ വരുന്ന ബക്രീദിനൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്.
എല്ലാവരും എന്തായിട്ട് മസ്റ്റായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. വീണ്ടും റിപ്പീറ്റേഷനായിട്ട് അതുപോലെ തന്നെ ബ്രെഡൊക്കെ വീണ്ടും നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കും പാലൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ബ്രെഡ് നല്ല രീതിയിലൊന്ന് സോക്ക് ചെയ്തെടുക്കുക. ആ ഒരു റിപ്പീറ്റേഷൻ തന്നെയാണ് വീണ്ടും ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒഴിക്കുന്നുണ്ടെങ്കിൽ ഒഴിച്ചെടുക്കുക, ഇല്ലെങ്കിൽ പാലൊരു കപ്പിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ബ്രെഡ് ഡിപ്പ് ചെയ്തെടുത്തിട്ടും ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാനിങ്ങനെ ചെയ്യുന്നത് കുറച്ചും കൂടി ഈസി ആയിക്കോട്ടെ, പുറത്തേക്കൊന്നും പോകൂല എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ ഇത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അടുത്ത ലെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫോർ ലെയറായിട്ട് വരുന്ന ഒരു ടേസ്റ്റി പുഡിംഗ് റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. എനിക്കിതിൻ്റെ മെഷർമെൻറ്റൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വൺ കെ ജി മാംഗോ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ടീൻ മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് റെസിപ്പിയാണ് കാണിച്ചിട്ടുള്ളത്. പതിനാറ് ബ്രെഡാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡിഷിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് പതിനാറ് ബ്രെഡും വന്നിട്ടുണ്ട്. ഫസ്റ്റ് ലെയറിൽ എട്ടും സെക്കൻഡ് ലെയറിൽ എട്ടും ആയിട്ടാണ് ടോട്ടൽ പതിനാറ് ബ്രെഡും വന്നിട്ടുണ്ട്. ഒരു കപ്പ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടിയാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ്. നല്ല ടേസ്റ്റി ആൻഡ് ക്രീമി ആയിട്ടുള്ള പുഡിംഗ് റെസിപ്പിയാണ്. ഇതോടുകൂടി നമുക്ക് ഈ പുഡിംഗ് റെസിപ്പി നിർത്താം കേട്ടോ. പിന്നീട് ഞാനിതിൻ്റെ കുറച്ച് ഡെക്കറേഷൻസ് പാർട്ടായിട്ടും അതുപോലെ തന്നെ കുറച്ചും കൂടി ടേസ്റ്റി ഇൻഗ്രീഡിയൻറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ് നട്ട്സ് ആഡ് ചെയ്യുന്നത്. ഇത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കാഷ്യൂം അതുപോലെ തന്നെ ആൽമണ്ട്സും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് വീണ്ടും കുറച്ചും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഫോട്ടോക്കൊക്കെ കുറച്ചും കൂടി ഭംഗിയും ലുക്കൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ട്. ഫൈനൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു പുഡിംഗ് റെസിപ്പിയാണ്. ബ്രെഡും ക്രീമൊക്കെ വന്നുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എന്തായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ടാണ്. പുഡിംഗ് റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്കും കൂടി ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേ. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു മോഡലിൽ സൈഡ് പോർഷൻസിൽ മാത്രം നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ കുറച്ചും കൂടി ലുക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്. ഏകദേശം ആറ് മുതൽ എട്ട് മണിക്കൂറൊക്കെ സാധാരണ നമ്മൾ നോർമൽ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചറിൽ വെച്ചാൽ തന്നെ സെറ്റായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും കൂടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ചൈന ഗ്രാസും ജലാറ്റിനൊന്നും യൂസ് ചെയ്യാണ്ട് എങ്ങനെയാണ് ഒരു അടിപൊളി പുഡിങ് ഉണ്ടാക്കാമെന്ന് പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇതിലേക്ക് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നട്ട്സൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. നട്ട്സ് ഇടൽ ഓപ്ഷണലാണ്, തികച്ചും ഓപ്ഷണലാണ്. നട്ട്സ് ഇല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് റെസിപ്പിയാണ്. നട്ട്സ് ഇട്ടത് കുറച്ചും കൂടി സ്റ്റൈൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതൊരു ക്ലിം റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചൈന ഗ്രാസും ജലാറ്റിനൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിലുള്ള പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. എന്തായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മോർണിംഗ് ഇതിൻ്റെ ബാക്കി റിവ്യൂവും കൂടി കാണിച്ചു തരാം കേട്ടോ. മാംഗോ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് ഈ കാണിച്ചു തന്നിട്ടുള്ളത്. മാംഗോ സീസൺ കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. എന്തായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുഡിംഗ് റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിംഗ് ടെക്സ്ചറും കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങും കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓണാക്കിയിടണേ. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള പുഡിങ് ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ആ നട്ട്സൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് തന്നെ ഇങ്ങനെ മെൽട്ടായിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വരും. കാരണം അത്രയും സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് റെസിപ്പിയാണ് കേട്ടോ. നട്ട്സൊക്കെ താണ് വരുന്നത് കണ്ടോ, അത്രക്കും ടേസ്റ്റ്, ഭയങ്കര സോഫ്റ്റാണ്. Thank you thank you for watching my video.